ശരി, ഇനി നമ്മൾ തിരുവനന്തപുരം വിഴിഞ്ഞത്തേക്കാണ്. അവിടെ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം നേരത്തെ നമ്മൾ പങ്കുവച്ച വിവരമായിരുന്നു, ഒരു മത്സ്യത്തൊഴിലാളിയുടെ ജീവൻ നഷ്ടപ്പെട്ട വിവരം. ഇനിയും മത്സ്യബന്ധനത്തിന് പോയ വള്ളങ്ങൾ തിരികെ എത്താനുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
7 വള്ളങ്ങൾ ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. 7 വള്ളങ്ങളുമായി 27 തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. വള്ളത്തിൽ ഉള്ളവരുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. ചില പ്രതികരണങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം.
ശരിയാണ്, ഇന്നലെ വൈകുന്നേരമാണ് ഏകദേശം 3 മണി സമയമാണ് ഇവിടുത്തെ വലകളൊക്കെ പണിക്ക് പോയിട്ടുള്ളത്. പക്ഷെ അതിൽ ഏകദേശം ഒരു 15 വള്ളങ്ങൾ ഇനി വരാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ സാമൻ ചേട്ടൻ്റെ വള്ളത്തിലെ ആളാണ് ഇപ്പം മരിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചേട്ടനാണ് പറഞ്ഞത്. ഇപ്പം ചേട്ടന് അങ്ങനെ മെസ്സേജ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇനി നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല എത്രത്തോളം വള്ളങ്ങളാണ് ഇനിയും കരയ്ക്ക് വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ചേട്ടൻ ലൈവ് ചെയ്യുന്ന സമയം ഒരു വല വന്നിട്ടുണ്ട്. ഇന്നലെ പണിക്ക് പോയവരാണ്. അതെ, വിഴിഞ്ഞത്തെ വള്ളത്തിലാണ് പണിക്ക് പോയത്. 5 പേര് പണിക്ക് പോയതിൽ ഈ 3 ആളെ കാണാനില്ല. 2 പേര് രക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. അതിലിപ്പം ന്യൂസ് കിട്ടിയത് ഒരാൾ മരിച്ചെന്ന് പറഞ്ഞിട്ടാണ്.
ജിബിൻ ജെബി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ജിബിൻ, ഇന്ന് ഉച്ചയോടുകൂടി ഒരു കണക്ക്, കൃത്യമായ കണക്ക് ബോധിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് നേരത്തെ ആളുകൾ ജിബിനോട് പറഞ്ഞിരുന്നത്. ഇത്രയധികം 7 വള്ളങ്ങൾ പോയിട്ടുണ്ട്, 10-27 ആളുകളുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു ആശങ്കയുണ്ട്. പക്ഷേ ഒരുപക്ഷെ ഉച്ചയോട് അടുത്ത സമയത്തേക്ക് അവർ തിരികെ വരും എന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്താണ് അവർ പങ്കുവെക്കുന്ന വിവരങ്ങൾ?
മാധു, ആശങ്കയുടെ ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ വിഴിഞ്ഞം തീരത്തുള്ളത്. കാരണം ഈ കാണുന്നത് പോലെ തന്നെ ആയിരക്കണക്കിന് വള്ളങ്ങളാണ് ഈ വിഴിഞ്ഞത്ത് നിന്ന് മാത്രം ഉപജീവനമാർഗം തേടി കടലിലേക്ക് പോകുന്നത്. ഇതിൽ സാധാരണഗതിയിൽ എല്ലാ ദിവസവും രാത്രി മത്സ്യബന്ധനത്തിന് പോയിട്ട് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ പുലർച്ചെ ഒരു 3:30-ക്കും 5 മണിക്കും ഇടയിലാണ് ഈ വള്ളങ്ങൾ തിരികെ വിഴിഞ്ഞം തീരത്തേക്ക് എത്തുന്നത്. കാരണം 5 മണിയോട് കൂടി തന്നെ ഇവിടെ ലേലം അത്തരത്തിലുള്ള നടപടികൾ ആരംഭിക്കും. പക്ഷേ ഈ ഒരു സമയമായിട്ട് ഇപ്പോൾ ഏകദേശം 12 മണിയോടുകൂടി അടുക്കുകയാണ്. ഇതുവരെയും ഈ 7 വള്ളങ്ങൾ തിരികെ എത്തിയിട്ടില്ല. ആകെ ഒരു 10 വള്ളങ്ങളാണ് ഇവിടെ ആകെ തിരികെ എത്താനുണ്ടായിരുന്നത്. അതിലൊരു 3 വള്ളങ്ങൾ അല്പസമയം മുമ്പ് ഇവിടെ തിരികെ എത്തി. അതിലുണ്ടായിരുന്ന ആളുകളുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതായത് മത്സ്യത്തൊഴിലാളികളുടെ കണക്ക് അനുസരിച്ചാണ് ഇനി 7 വള്ളങ്ങൾ എത്താനുള്ളത്. പക്ഷേ ഇവരുടെ അറിവില്ലാതെ അല്ലെങ്കിൽ സമീപത്തെ തീരങ്ങളിൽ നിന്ന് ഏതെങ്കിലും വള്ളങ്ങൾ കടലിൽ പോയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്ക് നിലവിൽ വ്യക്തമല്ല. പക്ഷേ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം തന്നെ കോസ്റ്റൽ പോലീസ് നൽകിയിരുന്നു. കടൽ പ്രക്ഷുബ്ധമാണ്, കടലിൽ പോകരുതെന്ന തരത്തിലുള്ള മുന്നറിയിപ്പൊക്കെ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയിരുന്നു. പക്ഷേ ഇതൊരു വറുതിയുടെ കാലഘട്ടമാണ്. കഴിഞ്ഞ 1-2 ആഴ്ചത്തോളമായി കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. പല വീടുകളും പട്ടിണിയുടെ ഒരു വക്കിലുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു കനത്ത മഴയിലും കാറ്റിലും ഉപജീവനമാർഗം തേടി സ്വന്തം ജീവൻ പണയം വെച്ച് കടലിലേക്ക് പോയത്. പക്ഷേ ഈ 7 വള്ളങ്ങൾ, ആ 7 വള്ളങ്ങളിലുമായി 27ഓളം മത്സ്യത്തൊഴിലാളികളുണ്ട്. അവർ തിരികെ എത്താത്തത് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ ഈ തീരത്തുള്ളത്. എന്തായാലും നേരത്തെ നമ്മൾ സംസാരിച്ചതിൽ നിന്ന് മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ പോയവരും ഈ മറ്റ് വള്ളങ്ങളിലുള്ളവരെ കടലിൽ വെച്ച് കാണാനായി അവർക്ക് സാധിച്ചിട്ടില്ല. അവർ എവിടെയാണെന്നോ അല്ലെങ്കിൽ ഈ കടലിൽ വലിയ രീതിയിലുള്ള കാറ്റ് വീശുന്നു. നമ്മൾ ഈ തീരത്ത് നിന്ന് കാണുന്നത് പോലെയല്ല, ഉൾക്കടലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വലിയ രീതിയിൽ കാറ്റ് വീശുകയാണ്. അതുകൊണ്ട് പരസ്പരം കാണാൻ സാധിക്കുന്നില്ല.
ശരി, ആശങ്കയുടെ തീരമാണ്. കടലിലേക്ക് പോയ ഉറ്റവരെ കാത്തിരിക്കുക ആണ് വിഴിഞ്ഞത്തെ തൊഴിലാളികൾ.
ഈ സാറ്റലൈറ്റ്
അവരുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഏറ്റവും വലിയ ആശങ്ക. എന്നാലും ഉച്ചയോടുകൂടി എല്ലാവരും തിരികെ എത്തുമെന്ന പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്.
മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണങ്ങളിലേക്ക്.
ബോട്ടല്ലേ ഇപ്പൊ മുങ്ങിയിരിക്കുന്നത്?
അതെ, എനിക്ക് 20 ലക്ഷത്തോളം നാശനഷ്ടമുണ്ടായി.
അതിൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
എൻ്റെ വലിയ ബോട്ടാണ്, സ്റ്റീൽ ബോട്ട്. അതിനെ ആങ്കർ ചെയ്തിട്ടിരുന്നതാണ്. വലിയ ആങ്കർ എന്ന് ഈ 125 കിലോയുടെ ഒരു ആങ്കറും അതിൽ 35 ലിറ്റർ ഡീസൽ കൊള്ളുന്ന 3 ക്യാന്. ആ ക്യാന് ഫുള്ളും മണൽ നിറച്ച്, അപ്പോൾ അത് തന്നെ ഏകദേശം ഒരു 200 കിലോ വരെ വരും. ഒരു ആ ഇത് ആങ്കറും ഇതും കൂടെ സപ്പോർട്ടിന് വേണ്ടിയാണ് ഇട്ടിരുന്നത്. പക്ഷേ ആ സപ്പോർട്ടിങ് കറക്റ്റ് തന്നെയായിരുന്നു. ഈ എടുത്ത കൊടുങ്കാറ്റിൽ ഈ വലിയ കാണുന്ന ഇത്രയും കനമുള്ള റോപ്പ് കട്ടായി ഒഴുകി വന്നിട്ടാണ് പാറയിലിടിച്ചിട്ടാണ്.
ഇത് എപ്പോഴാണ് മുങ്ങിയത്?
ഇന്നലെ ഒരു 10 മണിക്ക്, ഇല്ല 8, 8:30 മണിയാകും അല്ലേ, രാത്രി 8:30 മണിയാകും.
രാത്രിയല്ലേ?
അപ്പം ഞാൻ വേളാങ്കണ്ണിയിലായിരുന്നു. എൻ്റെ നിന്ന് ഇത് കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു സ്റ്റാഫ് വിളിച്ച് പറഞ്ഞ് ചേട്ടൻ്റെ ബോട്ട് ഒഴുകി വരുന്നുണ്ട്. നിമിഷങ്ങൾക്ക് പറയുന്നതിന് മുമ്പ് തന്നെ എല്ലാം സംഭവിച്ചു. എന്നുവെച്ചാൽ അത്രയ്ക്കും കാറ്റായിരുന്നു. ഒന്ന് അടിച്ച അടിയിൽ ഈ പാറയുടെ അടുത്ത് അടിച്ച് ഒരു ഷീറ്റ് പൊട്ടിയാണ് അതിൻ്റെ അടിയിൽ
ഇത് മുങ്ങിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എന്തെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ?
ആരംഭിച്ചിട്ട് ഗൂബ ഡൈവേഴ്സിനെ കൊണ്ടുവന്ന് അതിൻ്റെ സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരടിക്ക് പോയപ്പം വെളിച്ചക്കുറവായതുകൊണ്ട് അവർ മേളിൽ വന്ന് വീണ്ടും അവർ ടോർച്ച് കൊണ്ട് അവർ മുങ്ങിയ നോക്കും അതിൻ്റെ പൊസിഷൻ എന്താണെന്നൊക്കെ.
കാറ്റത്ത് ബോട്ട് മുങ്ങിയതിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്.
സ്കൂബ ഡൈവേഴ്സ് നേരത്തെ പറയുന്നുണ്ടായിരുന്നു കലങ്ങിയ വെള്ളമാണ്, സാധാരണഗതിയിൽ ഉള്ളതുപോലെയല്ല, ബോട്ടിന് മുകൾ വശം മാത്രമേ കാണാൻ കഴിയുന്നുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതൊക്കെ.
അതെ അതെ.
എന്തായാലും ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.